നമ്മളപ്പോൾ ഇന്നൊരു കുട്ടി ഡേ ഇൻ my ലൈഫാണ് ചെയ്യുന്നത്. രാവിലെ എണീക്കുമ്പോൾ തൊട്ടേ ഓരോ പണികളൊക്കെ ആണല്ലോ. അപ്പം അതിൽ മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അവർ ദേ വേണ്ടാന്ന് പറഞ്ഞൊരു മൂലയ്ക്ക് പോയിരിക്കും. അല്ലെങ്കിൽ അവരുടെ പണി നോക്കി അവർ പോകും. പിന്നെ പുറകെ നടക്കണം. ഇങ്ങനത്തെ കുറച്ച് ട്രിക്സുകളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അവർ തിന്നുന്ന വഴി അറിയത്തില്ല. ജസ്റ്റ് ഒന്നുകൊണ്ട് കാണിക്കുമ്പോഴേ ആഹാ ഇത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞിട്ടൊരു തീറ്റിയാണ്. അതാകുമ്പോൾ നമുക്കും മനസ്സ് നിറയും, അവർക്ക് വയറും നിറയും. അപ്പം ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ടുള്ളതും രാവിലത്തേക്ക് വേണ്ടിയിട്ടുള്ളതും ഇപ്പം ഒരുമിച്ച് ചെയ്യലാണ് പണി. കാരണം പണി ഒതുങ്ങിയാൽ പിന്നെ നമുക്ക് വെറുതെ ഇരിക്കാമല്ലോ. കുറച്ച് ചീമച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് തീയൽ വെക്കാമെന്ന് വിചാരിച്ച് ദേ തേങ്ങ ഒക്കെ വറക്കുന്നുണ്ട്. ഉച്ചയ്ക്കപ്പം തീയലാവാമല്ലോ. രാവിലത്തേക്കുള്ള ദോശയ്ക്കും സാമ്പാറിനും വേണ്ടിയിട്ടുള്ള സാമ്പാറിന്റെ കടുവറപ്പാണിത്. കടുവറക്കലെന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് കടുവറുത്ത് ദേ നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ദോശ, കുട്ടി ദോശ. അപ്പോൾ ദേ ദോശയ്ക്കുള്ള മാവൊക്കെ രാത്രിയിലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ദേ കുട്ടിയൊരു ദോശയും അതിന്റെ മണ്ടയ്ക്ക് നമ്മളൊരു എന്താ ഓംലേറ്റ് അല്ലല്ലോ, ബുൾസൈയാണ് ഒന്നും കൂടി ഇഷ്ടം കേട്ടോ. അപ്പോൾ അതിന്റെ മണ്ടയ്ക്കൊരു കുട്ടി ബുൾസയും കൂടെ വെക്കുകയാണെങ്കിൽ അവരുടെ കാര്യം ഓക്കെ. കാണാൻ പിന്നെ ഭംഗിക്കൊരു കുക്കുംബറോ അല്ലെങ്കിൽ രണ്ട് ക്യാരറ്റോ കൂടി വെക്കുകയാണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, സെറ്റ്. അങ്ങനെ ദേ ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പം അതിലേക്ക് തന്നെ ഒരു ഓംലെറ്റും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മണ്ടയ്ക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ഇതിട്ടിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് നമ്മുടെ ഈ കുട്ടി ദോശയുടെ മണ്ടയിലോട്ടും കൂടെ അത് വെച്ചാൽ മതി. അപ്പോൾ രണ്ടും സെയിം സൈസാട്ടോ. നമ്മൾ കുട്ടി ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റെ മണ്ടയ്ക്ക് ഇതേ ആ സെയിം സൈസുള്ളൊരു ഓംലെറ്റും കൂടെ വെച്ച് കഴിയുമ്പോൾ സംഭവം സെറ്റ്. അപ്പോൾ ദേ അതും കൊണ്ട് നമ്മൾ ആദ്യം സഹ്റാടത്താണ് ചെന്നത്. സഹ്റാക്ക് ദേ കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞില്ലേ ഭംഗിക്ക് രണ്ട് ക്യാരറ്റും കൂടെ വെച്ചാൽ സെറ്റ്. അങ്ങനെ സഹ്റ മേടിച്ചു. അതിന് ശേഷം ദേ ദുവാ അടുത്ത് കൊണ്ടുപോയി. ദുവാ ആദ്യമേ ഇതൊക്കെയാണ് നോക്കുന്നത്. ദേ അതൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ വേറൊരു കുട്ടി ആളും കൂടെ ഉണ്ട് നമുക്കിന്ന് ഗസ്റ്റായിട്ട്. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ നിന്ന്. ആങ്ങളയുടെ കുഞ്ഞും അത്തായും അമ്മായും വന്നിട്ടുണ്ടായിരുന്നു. ദേ അവനും ആദ്യമേ ബുൾസൈലോട്ടാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഇങ്ങനെ വാരി കൊടുക്കുകയാണ്.
വെച്ചോണ്ടിരുന്നാൽ കുറേ നേരം എടുക്കും, കഴിച്ചോളും. പക്ഷെ വെച്ചോണ്ടിരുന്നാൽ ഒരു അരമണിക്കൂറിന് മേളിലെടുക്കും. അതുകൊണ്ട് ഞാനങ്ങ് പെട്ടെന്ന് വാരി കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുനടന്ന് കൊടുക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ നമ്മുടെ തൊട്ട് മേളിലാണ് നമ്മുടെ വല്യമ്മയുടെ വീടുണ്ട്. അപ്പോൾ അവിടോട്ട് ഇതേ എല്ലാവരും കൂടെ പോവുക. അവിടെ കളിക്കാൻ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പം ജസ്റ്റ് അവരുടെ അടുത്തോട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ തൊട്ട് മേളിൽ തന്നെയാണ്. അപ്പം ഉച്ചക്കത്തേക്കുള്ളതെല്ലാം ആക്കി കഴിഞ്ഞു. പക്ഷേ നമുക്ക് വിധിച്ചതേ കിട്ടൂ എന്ന് പറയുന്നത് പോലെ നമ്മൾ ഉച്ചയ്ക്ക് വീട്ടിൽ നിന്നല്ല കഴിച്ചത്. നമ്മൾ നാത്തൂൻ്റെ അവിടെ പോയപ്പോഴത്തേക്കിനും അവിടെ ബിരിയാണിയായിരുന്നു. അപ്പം ഞങ്ങൾ അവിടുന്ന് ബിരിയാണി അങ്ങ് തട്ടി. അപ്പം നമ്മുടെ തീയലും തോരനും ഒക്കെ വെച്ചത് വീട്ടിലിരിപ്പുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, രാത്രിയിലത്തേക്കാവെന്ന് വിചാരിച്ചിട്ട് ഇവിടുന്ന് നമ്മൾ ദേ ബിരിയാണി കഴിച്ചു. ദേ ദുവാ ഒക്കെ തറയിലിരുന്ന് കഴിക്കുന്നുണ്ട്. ദുവാക്ക് അങ്ങനെ ഇരുന്ന് കഴിക്കാൻ വലിയ പരിചയമില്ല തറയിലെങ്കിലും അവിടെ അങ്ങ് ഇരുന്ന് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് നമ്മൾ പിന്നെ വീട്ടിൽ വന്നു. പിന്നെ നമ്മൾ നേരെ ആറ്റുവശത്തോട്ടാണ് പോയത് കേട്ടോ. അവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മതിലിടിഞ്ഞ് കിടക്കാന്നൊക്കെ കേട്ടു. ആറ്റിൽ നല്ല വെള്ളം കയറി കിടക്കുക, മഴയല്ലേ. അപ്പോൾ അത് കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയതാണ്.
അപ്പൊ ഗായ്സ്, നമ്മുടെ റോഡ് പൊളിഞ്ഞിരിക്കുക ഗായ്സ്. ഡ്രൈവർ റോഡ് എഴുതിയിട്ടുണ്ട് ഗായ്സ്. കേട്ടോ.
അതിനിടയ്ക്ക് എല്ലാവർക്കും വിവരിച്ചു കൊടുക്കുന്നുണ്ട് ദുവ എന്തൊക്കെയോ പറഞ്ഞ് ദേ അവിടെ ഒടിഞ്ഞ് കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ദേ കണ്ട ഒരു പോർഷൻ ഫുൾ ഇതുവഴിയാണ് രാത്രിയിലൊക്കെ സ്കൂട്ടറിലും ആൾക്കാർ നടന്നുമൊക്കെ വരുന്നത്. അത് നേരെ നമ്മുടെ ആറ്റിലോട്ടാണ് വീണ് കിടക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ പോയത് നമ്മുടെ അത്താടെ അനിയൻ്റെ വീട്ടിലോട്ടാണ്. അതും തൊട്ട് താഴെ തന്നെയാണ്. അപ്പോൾ അവിടെ നെല്ലിപ്പുളി കായ്ച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും നമ്മൾ പോയത് കേട്ടോ. അവിടെ ചെന്നപ്പോൾ ദേ അവർ മീനെയൊക്കെ വളർത്തുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതിനെയും കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കണ്ടു നിന്നു. നല്ല ഭംഗിയുള്ള മീനാട്ടോ. ദേ ഓറഞ്ച്, ചുമപ്പ്, വെള്ള, അങ്ങനെ പല കളേഴ്സിലെ പല സൈസ് മീനൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും പേര് നമുക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ കണ്ടു നിന്നിട്ട് നമ്മൾ നേരെ ടെറസിലോട്ട് പോയി. അവിടെ ആണല്ലോ നെല്ലിപ്പുളി. അപ്പം ദേ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ കിടക്കുന്നത്. ഈ മീനുകളൊക്കെ കിടക്കുന്നുണ്ട്, ഭംഗിയാണ് കാണാൻ. അതിൻ്റെ മണ്ടയ്ക്ക് ദേ പായലാണെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ഒരു സാധനം ഇട്ടിട്ടുണ്ട്. അത് കഴിക്കുമെന്നാണ് പറയുന്നത്. അതിന് തീറ്റയായിട്ടും ഇട്ട് കൊടുക്കും, പിന്നെ ഭംഗിക്ക് വേണ്ടിയിട്ടും ഇങ്ങനെ ഇടാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ അതിനെയൊക്കെ കുറച്ച് നേരം കണ്ടു നിന്നിട്ട് നമ്മൾ നേരെ ടെറസിലോട്ട് പോയി. അവിടെ ദേ പ്രാഷൻ ഫ്രൂട്ടിൻ്റെ ഒക്കെ ഇങ്ങനെ പടത്തിയിട്ടിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ നെല്ലിപ്പുളി. ഇത് പറിക്കാനാണ് നമ്മൾ മെയിനായിട്ടും വന്നത്. അപ്പം ഇലകളുടെയൊക്കെ ഇടയിലാട്ടോ, നിറച്ചുണ്ട് സംഭവം, ഇടയിലിടയിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ നേരെ പോയി നെല്ലിപ്പുളി പറിച്ചു. ഇതിങ്ങനെ കൂടിക്കിടക്കുന്ന കാണാൻ ഭയങ്കര രസമാട്ടോ. ജസ്റ്റ് ഇങ്ങനെ തൊട്ടാലേ പൊഴിയുന്ന പരുവത്തിനായിട്ടുണ്ട്, നല്ല വിളഞ്ഞിട്ടുണ്ട്. അപ്പം ദേ ഇങ്ങനെ ഒന്ന് കുലുക്കുമ്പോഴത്തേക്കിന് ഫുള്ള് താഴെ പോകുന്ന പരുവത്തിലായിട്ടുണ്ട്. പകുതിയിൽ കൂടുതലും പൊഴിഞ്ഞ് താഴെ പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം കിട്ടിയതാവട്ടെ എന്ന് വിചാരിച്ച് പറിക്കാമെന്ന് വിചാരിച്ചതാ, പക്ഷെ തൊട്ടാലേ പൊഴിയുന്ന പരുവമായിരുന്നു.
അത്യാവശ്യം നല്ല പുളിയുണ്ട്. പച്ചയ്ക്ക് തിന്നാനും നല്ലതാണ്, മുളകിട്ട് തിന്നാനും നല്ല. അപ്പോൾ മുളകിട്ട് തിന്നാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് പറിക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. ഉപ്പിലിട്ടാൽ അങ്ങനെ ആരും കഴിക്കാറില്ല വീട്ടിൽ. അതുകൊണ്ട് മുളകിട്ടിട്ട് കുറച്ച് തിന്നാം എന്ന് വിചാരിച്ചിട്ടാണ് പറിക്കാൻ വന്നത് മെയിനായിട്ടും. അങ്ങനെ കുറേ ദേ അവിടെ ചുറ്റിപ്പറ്റിയൊക്കെ നിന്ന് ഞങ്ങളിങ്ങനെ കുലുക്കിയൊക്കെ തറയിലിട്ട് പറക്കിയും പിന്നെ പറിച്ചെടുത്തുകൊണ്ട് നമ്മൾ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോയി നേരെ ഉപ്പും മുളകും അതിനകത്തോട്ടിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കണം, അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സഹറാടെ ഒരു കലാപരിപാടിയായിരുന്നു.
അമ്പാനെ പെരിയോനെ പമ്പാനെ പെരിയോനെ പമ്പാനെ പെരിയോനെ പമ്പാനെ പെരിയോനെ പമ്പാനെ.
അപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ചായ ഇട്ടു. ചായയുടെ കൂടെ അപ്പോൾ ഇന്ന് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് റെഡിയാക്കിയത്. അതിന്റെ കൂടെ കുറച്ച് കെച്ചപ്പും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കിന് അണ്ണൻ കുറച്ച് ഞണ്ടും കപ്പയും വാങ്ങിയിട്ട് വന്നു. ഞണ്ടെന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പം ഞണ്ട് റോസ്റ്റും ചെയ്തു, അതുപോലെ തന്നെ കപ്പ പുഴുങ്ങുകയും ചെയ്തു. പിന്നെ കുറച്ച് മുളകൊക്കെ ഉടച്ചു. അതിന്റെ സൈഡായിട്ട് വേറെ ഓരോന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കയറിയിരുന്ന് കഴിച്ചു. എല്ലാവർക്കും ഇഷ്ടമായി. അപ്പം ഇന്ന് എത്രയേ ഉള്ളൂ. Tata, bye.